Bigg Boss Malayalam season seven അവസാന ലാപ്പിലേക്ക് എത്തുന്നതിനിടെയായിരുന്നു ഒരു വിവാഹാഭ്യർത്ഥന നടന്നത്. അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. എന്നാൽ അനീഷ് തനിക്ക് സഹോദരനെ പോലെയാണെന്ന് അനുമോൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന്റെ പേരിൽ ഹൗസിനുള്ളിലും പുറത്തും ചില വിമർശനങ്ങളും അനുമോൾക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോഴിതാ സീസൺ സെവൻ വിന്നറായതിനു പിന്നാലെ ഈ ചോദ്യത്തോടും ഭാവി വരന്റെ സങ്കല്പത്തെക്കുറിച്ചും തുറന്നു പറയുകയാണ് അനുമോൾ. വിവാഹാഭ്യർത്ഥന അനീഷേട്ടന്റെ ഗെയിം ആണോന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്നൊരാളോട് ഇഷ്ടം തോന്നുക. അതിനുവേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് തോന്നി. തമാശയ്ക്ക് കാണിച്ച കാര്യങ്ങൾ പുള്ളി എൻജോയ് ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ആങ്ങള പെങ്ങൾ എന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ ഇനി സീരിയസ് ആയിട്ടാണ് പ്രപ്പോസ് ചെയ്തതെങ്കിലും ഞാൻ നോ എന്നേ പറയൂ. ഞാൻ ചേട്ടനെ അങ്ങനെ കണ്ടിട്ടില്ല. നല്ലതെന്ന് പറഞ്ഞ് നല്ല എല്ലാവരെയും കല്യാണം കഴിക്കാൻ പറ്റുമോ? എന്തൊക്കെ പറഞ്ഞാലും പുള്ളി ഇനി വീട്ടിൽ വന്ന് ചോദിച്ചാലും എനിക്ക് പറ്റില്ല. അനീഷേട്ടൻ നല്ലൊരു ക്യാരക്ടറാണ്. പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പാടാണ്. എനിക്കും ആഗ്രഹങ്ങളില്ലേ എന്നാണ് അനുമോൾ ഏഷ്യാനെറ്റിനോട് പറയുന്നത്. ഭാവി വരന്റെ സങ്കല്പത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ആളായിരിക്കണം ഭാവി വരൻ. ജീവിതകാലം മുഴുവൻ എന്റെ കൂടെ നിൽക്കുന്ന ആൾ. നല്ലൊരു വ്യക്തിയായിരിക്കണം. എന്നെ ഇട്ടിട്ട് പോകാൻ പാടില്ല. എന്നെ വിശ്വസിക്കണം. തിരിച്ചും ഞാൻ അങ്ങനെയായിരിക്കും. ഭംഗിയോ കാശോ ജിമ്മോ നിറമോ ഒന്നുമല്ല, നല്ലൊരു വ്യക്തിയായിരിക്കണം. എന്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഇവരുടെ ലൈഫ് നോക്കുകയാണെങ്കിൽ ഹാപ്പിയായി പോകുന്നുണ്ട്. അച്ഛനും അമ്മയും കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത്തിയഞ്ച് വർഷമായി. ഹാപ്പിയായിട്ടാ പോകുന്നത്. പിണക്കങ്ങളുണ്ട്, പക്ഷേ അപ്പോൾ തന്നെ മിണ്ടും. അവരെങ്ങനെ ആണോ ജീവിക്കുന്നത് അതുപോലെയാണ് എനിക്ക് വേണ്ടത് എന്നായിരുന്നു അനുമോളുടെ മറുപടി.